നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
നാട്ടിക കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ജനങ്ങളുടെ ചികിത്സ ഉറപ്പുവരുത്തുക, ആവശ്യമായ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കുക, അവശ്യമരുന്നുകൾ ലഭ്യമാക്കുക, ജനങ്ങളുടെ ആരോഗ്യം പന്താടുന്ന പഞ്ചായത്തിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യു ഡി എഫ് നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി നാട്ടിക കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. D C C general secretary Anil Pulikkal ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊരു അസുഖം വന്നാൽ ആശുപത്രിയിലേക്കൊന്ന് പോയാൽ, ഒ പി ടിക്കറ്റ് ഒന്ന് കിട്ടാൻ, ഡോക്ടറെ ഒന്ന് കാണാൻ, പരിശോധനയൊന്ന് ലഭ്യമാകാൻ, മരുന്നൊന്ന് കിട്ടാൻ, മുറിവൊന്ന് കെട്ടാൻ, ലാബിലൊരു ടെസ്റ്റ് നടത്താൻ പലപ്പോഴും മണിക്കൂറുകളോളം, പലപ്പോഴും ദിവസങ്ങളോളം കാത്തിരിക്കേണ്ട, പുതിയ കാലത്തെ ഭാഷയിൽ പറഞ്ഞ കട്ട വെയിറ്റിംഗ് ആണ് അക്ഷരാർത്ഥത്തിൽ നമ്മൾ കാണേണ്ടി വരുന്നത്, അതല്ലെങ്കിൽ നേരിൽ അനുഭവിക്കേണ്ടി വരുന്നത്. ഇവിടെ കടുത്ത ജാഗ്രത, നിതാന്തമായ ജാഗ്രത, അടിയന്തരമായി ചെലുത്തേണ്ട ശ്രദ്ധ, ഒരു നോട്ടമെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഒരു ജാഗ്രതയുമില്ല, ഒരു ശ്രദ്ധയുമില്ല, ഒരു നോട്ടവുമില്ല. എന്തിന്, ഒരു ഉത്തരവാദിത്തം പോലും കാണിക്കാൻ ഈ പഞ്ചായത്ത് തയ്യാറല്ല.
യു ഡി എഫ് നാട്ടിക പഞ്ചായത്ത് committee chairman P M Siddique അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് കെ എ കബീർ, മുൻ നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിനു, യു ഡി എഫ് നേതാക്കളായ A N Sidhaprasad, C G Ajith Kumar, Jeeja Shivan, T V Shine, C S Manikandan, P H Muhammad, C A Ibrahim, P C Manikandan, P K Nandanan, K R Dasan, Raseena Khalid, Madhu Anthikkat തുടങ്ങിയവർ സംസാരിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.